ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് തുറന്ന് സംസാരിക്കാൻ പറയാണ്, എന്താണ് പ്രശ്നം, എന്താണ് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല. അതെ, ഇത് കഴിഞ്ഞ ശേഷം ഒരു ടാസ്കും കൊടുക്കുന്നുണ്ട്. അനുവിന്റെ ചപ്പല് കാണുന്നില്ല. നോക്കുമ്പോൾ ഒരു ചപ്പല് മുകളിലിരിക്കുക. ആരാ എടുത്തു വെച്ചത്? ഷാനവാസാന്ന് തോന്നുന്നു. പക്ഷേ അതിനെതിരെ മീറ്റിംഗ് വിളിപ്പിക്കാൻ നോക്കുകയാണ്. അനുവല്ല, അനീഷ്. ബിഗ് ബോസ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ വിന്നർ എമൗണ്ടിൽ നിന്ന് ഈ ഒരു പൈസ പോയതിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ കുറച്ച് പേരൊക്കെ പറഞ്ഞ് വേണ്ടായിരുന്നു, വിന്നറിന് വിന്നറിൻ്റെ എമൗണ്ട് തന്നെ കൊടുക്കണമായിരുന്നു, വിന്നറിൻ്റെ എമൗണ്ട് നിന്ന് എടുക്കണ്ടായിരുന്നു. പക്ഷെ കുറച്ച് പേര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എടുത്തോട്ടെ എന്ന്. എന്തൊക്കെ നടന്നു എന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇങ്ങനത്തെ ഒരു ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പ്രൊമോ ഉണ്ടായിരുന്നു. വിന്നർ എമൗണ്ടിൽ നിന്ന് എടുക്കുന്നതിനോട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം, ശരിയാണോ തെറ്റാണോ എന്ന്. മിക്ക ആൾക്കാരും തെറ്റെന്നാണ് പറഞ്ഞത്. അക്ബർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അക്ബർ എനിക്ക് തോന്നുന്നു, അനീഷൊക്കെ പക്ഷേ ഒരു ഒന്ന് ജസ്റ്റ് ന്യൂട്രൽ ആയിട്ടാണ് പറഞ്ഞത്. അനു പറഞ്ഞു എടുക്കണമെങ്കിൽ എടുക്കട്ട്, അതിനിപ്പോൾ എന്തെന്ന്, ഒന്നാമതേ ആർക്കും ഒരു പൈസയും കിട്ടാതിരിക്കണല്ലേ ടോപ്പ് ഫൈവിൽ വന്ന്. എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാവർക്കും എ ടു ഇസഡ് ആൾക്കാർക്ക് ഡെയിലി ഒരു ഡെയിലിയോ വീക്കിലിയോ പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാതെ എല്ലാവർക്കും ഒരു പേയ്മെൻറ്റ് ഉണ്ട്. പേയ്മെൻറ്റ് കൂട്ടാതെ എനിക്ക് തോന്നുന്നില്ല ആരും ഉണ്ടാവുന്നു. എല്ലാവർക്കും ചെറുത് വലുതനുസരിച്ച് പേ പല പല പേ റേറ്റിനുള്ള പേയ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവുക. ഓരോരുത്തരുടെ ആ ഒരു വാല്യൂ, ഇത് സെലിബ്രിറ്റി വാല്യൂ ഒക്കെ അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഓരോരുത്തർക്ക് പല പല റേറ്റുകളാണ് ഓരോരുത്തർക്ക്. സോ എല്ലാവർക്കും അവിടെ പേയ്മെൻറ്റ് ഉണ്ട്. അത് കൂടാതെയാണ് നമുക്ക് ഈ എന്താണ് മണി ബാഗ് വരുന്നത്. അപ്പം മണി ബാഗിൻ്റെ പൈസ വിന്നർ എമൗണ്ട് നിന്ന് എടുക്കണോ ഇല്ലയോ എന്നാണ് ചോദ്യം ചോദിച്ചേക്കുന്നത്. അപ്പം അനുവൊക്കെ പറഞ്ഞ് എടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ അക്ബറൊക്കെ പറഞ്ഞ് പറ്റത്തേ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ വിന്നർ എമൗണ്ട് സെപ്പറേറ്റ് കൊടുത്തിപ്പോൾ അഞ്ച് ലക്ഷം രൂപ, ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ അത് വിന്നറിന് അങ്ങ് കൊടുത്തേക്ക്. ആ ടാസ്കിൽ അത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ടാക്സ് അടയ്ക്കാൻ തന്നെ അങ്ങ് പൊക്കോളുമല്ലോ, ഇതിപ്പോൾ പി ആറിന് കൊടുക്കാൻ പോലും തികയില്ലല്ലോ എന്നൊക്കെ അക്ബർ ആക്കിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടന്നത്. ഇനി അടുത്തത് ബിഗ് ബോസ് ഈ പുള്ളിക്കാരി ഇങ്ങനെ വിഷമിച്ചിരിക്കുക, ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ഒരു ശരിയായിട്ടുള്ളൊരു ഗെയിം അല്ല അത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം. കാര്യം ഇത് ഫിനാലെ ആവാറായി, ഒന്നെങ്കിൽ പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ ഗെയിം കളിക്കണം. ഇത് ഗെയിമും ഇല്ല, പറഞ്ഞു തീർക്കുന്നുമില്ല, അത് മാത്രമല്ല ഇങ്ങനെ മാറി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതൊരു ശരിയായ നടപടിയല്ല. ഇപ്പം ബിഗ് ബോസ് വിളിപ്പിച്ചിട്ട് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വരെ വന്ന് നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നു. പുറത്തായവർ എങ്ങോട്ടെ പുറത്തായിരുന്നെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നു, സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ബിഗ് ബോസ് പല വെല്ലുവിളികളും നേരിട്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പം പിന്നെന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ അനു പറയുന്നുണ്ട്, നിവിനും അക്ബറും ഒക്കെ കുറച്ച് കഴിഞ്ഞ ആഴ്ച ഈ ഒരു ഇതിലൂടെ കടന്നുപോയി, ഇപ്പം ഞാനാണ് കടന്നു പോകുന്നത്. അപ്പം ബിഗ് ബോസ് പറയുന്നു അനു മനസ്സിലെ എല്ലാ കാര്യങ്ങളും പറയാൻ പറയുന്നു. അപ്പോൾ അനു, ഞാൻ എൺപത്തെട്ട് ദിവസം ഇവിടെ ഉള്ളത്, ഞാൻ പി ആർ കൊണ്ടാണോ നിൽക്കുന്നതെന്ന് ബിഗ് ബോസിന് തോന്നുന്നുണ്ടോ എന്ന് അനു ചോദിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് പ്രേക്ഷകരുടെ ഇത് കാരണമാണ് നിൽക്കുന്നത്, വോട്ടിങ്ങിലൂടെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നു. Thank you big boss എന്നെ വിളിച്ചത് പറഞ്ഞതിന്. ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്, അത് വലുതാക്കി വന്നതാണ്. നൂറെ ആദിലെയും നോക്കുകയാണെങ്കിൽ സഹോദരിമാരെ പോലെയാണ് ഞാൻ അവരെ കാണുന്നത്. മനസ്സിന് വേദനിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു, മാറ്റി നിർത്തി. പിന്നെ അവർ കുറ്റം പറഞ്ഞ ആൾക്കാരുടെ കൂടെയാണ് അവർ കൂട്ടുകൂടിയിരിക്കുന്നത്. അത് മാത്രമല്ല മിണ്ടാനേ തോന്നുന്നില്ല, വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അപ്പം മിണ്ട അങ്ങനെ മിണ്ടാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, കാര്യം ഇത് മത്സരമാണ്. അതാണ് ബിഗ് ബോസ്. ഇതൊരു ടി വി ഷോയാണ്, നമുക്കിത് മിണ്ടാതിരിക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? അതൊരു ഗെയിമല്ല, നല്ല ഗെയിമല്ല മിണ്ടാതിരിക്കുന്നത്. ഇതൊരു ടി വി ഷോയാണ്, ഗെയിമാണ്. പ്രേക്ഷകർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഉഷാറോടെ കളിക്കാനാണ് പറയുന്നത്. തിരിച്ചു വന്ന് കിച്ചണിൽ കയറി ഉപ്പൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞാണ് നോക്കുമ്പോഴത്തേക്കും ആ കിച്ചണിൻ്റെ ബാക്കിലുള്ള ഒരു റാക്ക് മുകളിൽ അനുവിൻ്റെ ചെരുപ്പ് അവിടെ ഇരിക്കണം. അപ്പോൾ അനീഷ്, എന്താണ് അനു ഇത്? അനുവിൻ്റെ ചെരുപ്പ് ഇവിടെ ആരാ കൊണ്ടുവച്ചത്? നമുക്കൊരു മീറ്റിംഗ് വിളിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നൂറയോട് പോയി പറയുന്നുണ്ട്, ഒരു മീറ്റിംഗ് വിളിക്കണം, ആരോ അനുവിൻ്റെ ചെരുപ്പ് മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്, എത്ര ദിവസമായത് കണ്ടിട്ട് അങ്ങനെയൊക്കെ. പിന്നെ അനീഷിന് ഇത് എന്താ പറ്റിയത്? ഓക്കെ, സത്യം ശരിയാണ്, അനീഷ് അനുവിൻ്റെ കൂടെ നിൽക്കുന്നു, പക്ഷേ എപ്പോഴും ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, അതാ പ്രശ്നം. എനിക്കറിയില്ല എന്താന്ന് എന്ത് പറ്റിയെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഷാനവാസ് ഷാനവാസാണ് ഇതെടുത്ത് വെച്ചത് ചെരുപ്പ്. അപ്പോൾ നൂറ പോയിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, ഇക്കയാണ് എടുത്ത് വെച്ചത്. ഷാനവാസ് അവിടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയ. കിച്ചൺ ടീമിലെ നിവിനും കൂട്ടരും എല്ലാവരും കൂടി ചേർന്ന് ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവങ്ങൾ നടന്നത്. അപ്പോൾ ഷാനവാസാണ് എടുത്തു വെച്ചതെന്ന് പറയുന്നു. അപ്പോൾ അക്ബറിനോട് നൂറ ഇത് പറയുമ്പോൾ അക്ബർ പറയും, ഹോ ഇവിടെ മനുഷ്യൻ്റെ എൻ്റെ പച്ചക്കറി എൻ്റെ ഞാൻ എടുത്തു വെച്ച ഫ്രൂട്ട്സ് കാണുന്നില്ല, പല പല കാര്യങ്ങൾ കാണുന്നില്ല, അതൊന്നും കുഴപ്പമില്ല, ചപ്പൽ കിട്ടിയതിനാണ് മീറ്റിങ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത് കഴിഞ്ഞിട്ടൊരു ടാസ്ക് നടക്കും, എന്നിങ്ങനെ ചിരിക്കുന്നൊരു ടാസ്ക്കാണ്, അതിൻ്റെ പ്രൊമോയെ വന്നേക്കുന്നത്. വേറെ ഒന്നുമില്ല കേട്ടോ. ലൈവ് കട്ട ശോകം എന്ന് പറഞ്ഞാൽ ഉറക്കം വരാത്തവർക്ക് കൂടി ഉറങ്ങിപ്പോവും, ആ രീതിയിലുള്ള ശോകമാണ്. അയ്യോ എനിക്ക് വയ്യ, എന്നെ കഴിഞ്ഞ് കിട്ടിയാൽ മതിയടാ എനിക്ക്. ഓ അവിടെയാണെങ്കിൽ ഇനി ഇപ്പോൾ ചെരുപ്പ് എടുത്തുകൊണ്ട് പോയാൽ ഷാനവാസായിരിക്കുമെന്ന് ഈ ആഴ്ച ഔട്ടാവണത്, പറയാൻ പറ്റൂല. അങ്ങനെയാണ്, അങ്ങനെയുള്ള തമാശകളും കോമഡികളുമാണ് പുറത്ത് കിടക്കുന്നത് അകത്തിങ്ങനെയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് കാത്തിരുന്ന് കാണാം. നൂറ് ഈ സാബുമാനും നിവിനും കൂടെ എപ്പോഴും അടിയാണ് കേട്ടോ, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാറ്റ് ഫൈറ്റാണ് രണ്ടുപേരും. നീ ഇന്ന് പോവടാ, നീ നാളെ പോവടാ, നീ എന്തായാലും പോവടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. നോക്കാം, എന്തെങ്കിലും അടുത്ത ടാസ്കിനായിരിക്കും സാബുമാനെ വിളിക്കുന്നത്. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.